മമ്മൂക്കയ്ക്കൊപ്പം maharajas college syllabus ഇൽ ഉൾപ്പെട്ട ദാക്ഷായണി വേലായുധൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതാ അംഗം. ആരാണ് ഈ ദാക്ഷായണി വേലായുധൻ എന്നല്ലേ? syllabus ഇൽ വരുന്നതിന് മുമ്പ് തന്നെ ദാക്ഷായണി വേലായുധന്റെ ഛായാചിത്രം മഹാരാജാസിന്റെ ഫ്രീഡം മതിലിൽ വന്നിട്ടുണ്ട്. ഇനി മഹാരാജാസിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ചരിത്ര സൃഷ്ടിയിൽ പങ്കുവഹിച്ച ദാക്ഷായണി വേലായുധനെ ബി എ ഓണേഴ്സ് ചരിത്ര വിദ്യാർത്ഥികൾ പഠിക്കും. പട്ടികജാതിക്കാരിൽ നിന്നുള്ള ആദ്യ ബിരുദധാരിയാണ് പുലയ സമുദായക്കാരിയായ ദാക്ഷായണി. തൊട്ടുകൂടായ്മയുടെ പേരിൽ പിന്നോക്കക്കാരായ പെൺകുട്ടികൾക്ക് കോളേജ് ഹോസ്റ്റലിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്ന കാലം. വിദ്യാർത്ഥിനി സദനത്തിൽ താമസിച്ചാണ് ദാക്ഷായണി വേലായുധൻ ബിരുദം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഭരണഘടനാ അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ദളിത് ജാതിയിൽ നിന്നുള്ള ആദ്യത്തെയും ഏകയുമായ വനിതയായിരുന്നു ദാക്ഷായണി. പുലയ അധ്യാപിക എന്ന വിളിപ്പേരോടെയാണ് ദാക്ഷായണി സാമൂഹ്യ ജീവിതം ആരംഭിച്ചത്. വിമർശനങ്ങളെയും എതിർപ്പുകളെയും നേരിട്ട് കൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതും. ഭർത്താവിനൊപ്പം പ്രവിശ്യാ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഡൽഹിയിൽ വനിതാ അവകാശ സംഘടനയായ മഹിളാ ജാഗൃതി പരിഷത്ത് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു ദാക്ഷായണി. മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നിന്നും ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ച മൂന്ന് വനിതകളിൽ ഒരാളായിരുന്നു ദാക്ഷായണി. ഒരു ദളിത് സ്ത്രീ എന്ന നിലയിൽ ദാക്ഷായണി നേരിട്ട വെല്ലുവിളികൾ ഏറെയായിരുന്നു. പാർട്ടിയിൽ നിന്നും മുതിർന്ന നേതാക്കളിൽ നിന്നും പ്രകടമായ എതിർപ്പുകൾ, അവഗണന, ലൈംഗികാതിക്രമങ്ങൾ എന്നിങ്ങനെ നേരിടേണ്ടി വന്നതും അതിജീവിച്ചതുമായ സാഹചര്യങ്ങൾ നിരവധിയാണ്. ദാക്ഷായണി പഠിച്ചതും പകർന്നു നൽകിയതുമായ പാഠങ്ങൾ ഇനി മഹാരാജാസിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പഠിക്കും.